ഹലോ ഗായ്സ്, അപ്പോൾ ഉറങ്ങി കിടക്കണ എന്റെ കുഞ്ഞിനെ ഉണർത്ത് കേട്ടോ രണ്ടും കൂടി വന്നിട്ട്. അപ്പോൾ അതാ ഫൈനലി അവൾ എണീറ്റിട്ടുണ്ട്. അതിന്റെ ഒരു ചടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനൊരു ആവശ്യത്തിന് പറഞ്ഞ കേട്ടോ, നമുക്ക് തോട് വരെ ഒന്ന് പോയി നോക്കിയാലോ പറഞ്ഞതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അത് രണ്ടും കൂടി മാറ്റി ഒരുങ്ങി കെട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് തോനെ നടക്കാനുണ്ട്. അതായത് മാടമ്പള്ളിയിലേക്കുള്ള വഴിയാണ് ഗായ്സ് ഇത്. ചുറ്റിലും ഡബർ തോട്ടം, നടുക്കിലൂടെ മാത്രം ഒരു വഴി. അത് പകുതി വരെ ടാറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഫൈനലി ഞങ്ങളവിടെ എത്തിയിട്ടോ ഗായ്സ്. എത്തിയതും വെള്ളം കണ്ട ആക്രാന്തത്തിലിതാ രണ്ടും കൂടി എടുത്ത് ചാടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ കരുതും അയ്യേ ഇത് കാണാനാണോ ഇവർ മൂന്ന് പേരോട് കൂടി ഇങ്ങോട്ട് വന്നത് എന്തും. അങ്ങനെ ഇതാ ഒരു പൂറ്റൻ തവളേനെ കണ്ട് അതിനെ വെള്ളത്തേക്ക് തള്ളിയിട്ടപ്പോൾ കൊണ്ട് സുഖമുണ്ടല്ലോ. ഹാ ഹാ. ഒരാളിത് അവിടെ മിഠായി കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണോ. ഒരാളിത് അവിടെ പെഡിക്യൂർ ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. കണ്ടമാനം മീനുകൾ അവളെ കാലിലെടുത്തത് തോന്നുന്നുണ്ട്. ഇത്രയും അഴുക്കും ചളിയൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് പട്ടിയും ഓലയൊക്കെ പെറുക്കിയാണ്ട് വന്നിട്ട് ഇതാ ഇതുപോലെ ചെയ്ത് വെച്ചാൽ കുറേ വെള്ളം അവിടെ സ്റ്റോർ ചെയ്ത് നിൽക്കില്ല. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതാ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ അടിച്ചു പൊളിച്ചു. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു പോന്നു. Thank you.